Good morning. അപ്പോൾ രാവിലെ തന്നെ മിടുവിടെ അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ എന്തിട്ടാണോ വിചാരിച്ചു കേട്ടത്, എന്നോടാണ് ഗുഡ് മോർണിംഗ് പറഞ്ഞതെന്ന് വിചാരിച്ചു.
നിന്നോട് ഗുഡ് മോർണിംഗ് പറയാറില്ലേ?
ഇല്ല,
വല്ലപ്പോഴൊക്കെ പറയാറില്ലേ?
വീഡിയോ എടുക്കുമ്പോ മാത്രം പറയുന്നത് ഗുഡ് മോർണിംഗ്.
അന്നല്ലേ ഇടയ്ക്ക് പറയാറില്ലേ ഗുഡ് മോർണിംഗ് ഒക്കെ? മിടു
വേണമെങ്കിൽ പറഞ്ഞേക്കാം, വല്ലപ്പോഴും പറയാറുണ്ട്, മുമ്പ് പറയാറുണ്ട്.
വേണ്ട, അങ്ങനെ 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 പറയണ്ട.
എന്നാ
അന്ന് അന്ന് ഞാൻ പറയാറില്ല പറഞ്ഞേ.
അങ്ങനെയല്ല, എപ്പോഴും പറയാറുണ്ടല്ലേ, വല്ലപ്പോഴും.
ഏയ് ഞാൻ പറയാറൊക്കെ ഉണ്ട്, ഇടയ്ക്കൊക്കെ പറയാറുണ്ട്, എപ്പോഴൊന്നും പറയാറില്ല. പിന്നെ നമ്മൾ വീട്ടിൽ നിന്നിട്ട് ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ഗ്രേസിനോട് പറയാറുണ്ട് ഞാൻ, ഇല്ലേ? ഇരുട്ടാണ്. അപ്പം രാവിലെ തന്നെ പള്ളിയിൽ പോവാണ്. ഇന്ന് ചൊവ്വാഴ്ചയാണ്, അന്തോണീസ് പുണ്യാളന്റെ മാള പള്ളിപ്പുറത്ത്. എന്നിട്ടിവിടെ കറികൾ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. സോയാ ചങ്ക്സ് വെന്തോണ്ടിരിക്കണ്. ഇതെന്ത് കറിയാണാവോ? ഇത് മാങ്കറിയോ എന്തോ കറി വെക്കാനുള്ള പരിപാടിയാണ്.
ആ പൂച്ചേനെ മാറ്റായിരുന്നു.
ഒരു പൂച്ചക്കുഞ്ഞ് വന്നിട്ടുണ്ട് ഇന്നലെ. ഇന്നലെ ഇവിടെ വഴി കൂടെ പോയപ്പോ ഇങ്ങനെ കയറിയതാണ് ആള്. അപ്പൊ തുടങ്ങിയ ആളിവിടെ വീട്ടിലാണ്. അപ്പൊ മിടു അപ്പൊ പുറത്തുള്ള കാരണം മിടു ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങണില്ല. ഇതാണ് ഞങ്ങളുടെ കുർണി. ഹലോ കുർണി, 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 കുർണി. ഇതാണ് കുർണിയുടെ അമ്മ.
അവിടെ വെച്ചു.
കുർണിയുടെ അമ്മ എന്താ കുർണിക്കൊന്നും കൊടുക്കാത്തെന്ന്?
കുർണിക്ക് കൊടുത്ത കുർണി.
കുർണി, കുർണി, കുർണി ഭയങ്കര സെറ്റാണ്. മിടു ഇന്നലെ എന്താ ഭക്ഷണം കൊടുത്തു? മിടുവിന്റെ ഇപ്പൊ അരുമ കുഞ്ഞാണിത്. മിടു എങ്ങോട്ട് പോയാലും പിന്നാലെ പോവും. കുർണി, കുർണി പെണ്ണാണ് കേട്ടോ. ആ മിടു കുർണിക്ക് എന്തെങ്കിലും കൊടുക്കൂ. താക്കോലെടുത്തില്ല. മിടുവിന്റെ ഉള്ളിലുള്ളിൽ ഭയങ്കര സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ ചെറുതായിട്ടൊരു പേടി.
കുർണിക്ക് എന്തേലും കൊടുക്കണോ? കൊടുത്ത പിന്നെ പോവില്ല.
പാവങ്ങളല്ലേടി. ടുട്ടു പോയേട്ടാ. നമ്മളോട് ഒരു ടുട്ടു ഉണ്ടായിരുന്നല്ലോ, ഒരു ടുട്ടു ഉണ്ടായിരുന്നല്ലോ ഇവിടെ വരാറുണ്ട്.
ആ പേടിച്ചു ചേട്ടൻ ടുട്ടു പറഞ്ഞത്. ഉം
അവനിപ്പോ അവിടെ പാളയമ്പറമ്പ് ജംഗ്ഷനിൽ കിടക്കുന്നുണ്ട്.
ആള് വലിയ ആളായിട്ട് ഇരിക്കവിടെ ഫ്രണ്ടില്.
അത് പറഞ്ഞ നിന്നെ ഇവിടെ ഏറ്റെടുത്തു.
എന്നെ ഞാൻ ഞാനൊന്നും ഏറ്റെടുത്തിട്ടില്ലേ.
അപ്പൊ അങ്ങനെ തിരിച്ച് ദേ പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് വന്നു. അപ്പൊ നമ്മുടെ കോഴിക്കുട്ടന്മാർക്കും എല്ലാവർക്കും തീറ്റ കൊടുക്കലായിരുന്നു. അപ്പൊ എല്ലാവരുടെയും സംഭവങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി പോണം. നമ്മുടെ പുതിയ പുതിയ ആൾക്കാർ ഇവിടെ അതേ സുഖമായിട്ടിരിക്കണ്. പുതിയ ആൾക്കാർ ഇവിടെ ദേ തീറ്റ തന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗിനികളും കോഴികളും. ഇവിടെ ഇപ്പുറത്ത് ഇതേ കണ്ടോ മോളി കയറി കണ്ടോ ഒരുത്തൻ. ഒരുത്തനാണോ ഒരുത്തിയാണോന്ന് അറിയില്ല.
ഞാനിപ്പോ ഇവർക്ക് വെള്ളം എടുത്ത് വെച്ചെടുക്കാൻ പുറത്ത് പോയപ്പോ ഒരു കോഴിക്കുഞ്ഞ് നിൽക്കണത് ഏത് കുഞ്ഞെന്ന് എനിക്കൊരു പിടുത്തമില്ല. പിന്നെ മനസ്സിലായി, ഞാൻ ഈ ഡോറ് തുറന്നിട്ട് പോയപ്പോ ഇതിന്റെ ഉള്ളിൽ നിന്ന് അവൻ ചാടി പുറത്ത് വലിയ കോഴികളുടെ കൂടെ വലിയ കാര്യാന്വേഷണത്തിന് കിടക്കണ്. നീ അല്ലേ കണ്ടോ, ഭയങ്കര ഹൈറ്റിൽ പറന്നു തുടങ്ങി. അപ്പൊ ഇവരുടെ ബ്രൂഡിങ് സെറ്റപ്പ് ഒക്കെ ഈ ദിവസങ്ങളിൽ ഞാൻ ഒഴിവാക്കും. രണ്ടു ദിവസം കൂടി ഇങ്ങനെ കിടക്കട്ടെ, അല്ലെങ്കിൽ നാളെ ഞാൻ മാറ്റാം. അപ്പൊ എല്ലാവരും നല്ല ഉഷാറായിട്ട് തീറ്റയൊക്കെ തിന്ന് വെള്ളമൊക്കെ കുടിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ബ്രൂഡിങ്ങിന്റെ ആ സാധനത്തിന്റെ മോളിൽ കയറി കിടക്കല പരിപാടി. എന്നാണ് അത് പൊട്ടി വീഴുന്നത്. ചാടണേന്ന് പറ, നിക്കടോ ഇത്, ഒന്നിങ്ങോട്ട് വന്നേ. ഇവനെ തുടർന്ന് അവന് ഇഷ്ടമല്ല കേട്ടോ. ജോൺ വീണ്ടും ബന്ധനസ്ഥനായി. കാരണം എത്ര ഉപദേശിച്ചിട്ടും അവൻ നന്നാവണില്ല. അവനോട് ഞാൻ വാത്തകളെ ഓടിക്കരുതെന്ന് പറഞ്ഞു. വാത്തകളെ അവൻ രണ്ടു മൂന്ന് പ്രാവശ്യം ഓടിച്ചു. ഇതുവരെ ഈ കൂട്ടിൽ വാത്ത ഞാൻ വാത്തയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ കൂടിൻ്റെ ഉള്ളിൽ ഇതുവരെ വാത്ത കയറിയിട്ടില്ല. അവൻ ഓടിച്ച് കൂടിൻ്റെ ഉള്ളിൽ കയറ്റി മൂന്ന് പേര്. ഒരു ദിവസം വന്നപ്പോൾ വാത്തകളൊക്കെ വാത്തകളെ കാണാനില്ല ഇവിടെ എങ്ങും. പിന്നെ അന്വേഷിച്ച് അന്വേഷിച്ചപ്പോൾ സൗണ്ട് കേൾക്കണ ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. നോക്കി വാത്തകൾ ഇതിൻ്റെ ഉള്ളിൽ. ഇനി അവൻ കൂടിൻ്റെ ഉള്ളിൽ കയറ്റാൻ പഠിപ്പിക്കുന്നതാണോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പൊ അതങ്ങനെ വിട്ടു. പിറ്റേ ദിവസം ഇവിടെ പുറത്ത് ഒരു പട്ടി വന്നിട്ടുണ്ടായിരുന്നു, വേറെ ഒരു പട്ടി. അപ്പൊ അതിന്റെ അരിശം തീർക്കാനായിട്ട് ഇവിടെ കിടന്ന ഈ പൈപ്പിനെ എല്ലാം കടിച്ച് മുറിച്ചു. അവന് കിടക്കുന്ന പൈപ്പിന്റെ അവിടെയൊക്കെ ഓട്ടയാക്കി. അപ്പൊ അതുകൊണ്ട് ഇവനെ ഞാൻ ബന്ധനസ്ഥനാക്കി കേട്ടാ. ഇനി നീ കുറച്ച് ദിവസം ബന്ധനസ്ഥനായിരിക്കും. ഉം. ഇനി ഞാൻ ഉള്ളപ്പം മാത്രം നിന്നെ വിടുള്ളൂ. Okay okay mister John. ആ അവനവൻ്റെ തെറ്റുകളൊക്കെ അറിയാം. അവൻ ചെയ്യുന്നത് ഞാൻ ചെയ്തത് റോങ് ആണെന്നൊക്കെ അവനറിയാം. കാരണം എന്നെ കാണുന്ന വശം ഓടി കൂട്ടിലൊക്കെ കയറി മിണ്ടാണ്ട് അവിടെ എടുക്കും. അപ്പം നമുക്കറിയാം എന്താ കള്ളത്തിൽ ഒപ്പിച്ചിട്ടുണ്ടെന്ന്. എന്തായാലും രണ്ടു ദിവസം ശിക്ഷ കൊടുത്തു കഴിയുമ്പോൾ ആള് ചിലപ്പോൾ ഓക്കെ ആവും. ഗ്രേസ് ഈ ചെരുപ്പ് ഇട്ട് വെള്ളത്തിലേക്കും പറമ്പിലേക്കൊന്നും പോയിരുന്നു പറഞ്ഞിട്ട് ഞാൻ പള്ളിയിൽ പോയി എന്നപ്പോൾ അങ്ങനെ ഇട്ടിട്ട് വന്നതാ. ഇനി അതെങ്ങാൻ ഇട്ട് കോഴിക്കൂട്ടി പോയിന്ന് പറഞ്ഞാൽ ആൾക്ക് ഭയങ്കര ഫീലായിരിക്കും. അപ്പം അങ്ങനെ പള്ളിയിലൊക്കെ പോയി ഇതേ തിരിച്ച് അപ്പം അങ്ങനെ ഇതേ വീട് എത്തിയിട്ടാ. അപ്പം അമ്മയുടെ ഇഞ്ചക്ഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ രാവിലത്തെ ഇഞ്ചക്ഷനും കഴിഞ്ഞു. സെൽനാമ സുഖം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ സെൽനാമേ? ആണോ അല്ലേ? എന്ത് മിണ്ടാത്തെ?
ആണ്.
ആണ്. ഇത് മറ്റേ നമ്മുടെ അന്തോണീസ് പുണ്യാളൻ്റെ നേർച്ചയപ്പം ഉണ്ടത്. അവിടെ നിന്ന് ഇപ്പം നേർച്ചയായിട്ട് ഇങ്ങനത്തെ അപ്പം കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ മൂന്ന് പാക്കറ്റ് മേടിച്ചിട്ടുണ്ടോ. അപ്പം മിടുവിൻ്റെ സോയാബീൻ വേറെ ഒന്നും ചെയ്തില്ലേടി?
ജസ്റ്റ് ഫ്രൈ ആക്കി.
പിള്ളേർക്ക് ഇഷ്ടമാണ് പോലെ.
അപ്പൊ അതങ്ങനെയായിട്ടുണ്ട്.
താളിപ്പൊന്നും വെച്ചിട്ടില്ല.
മാങ്ങക്കറി മാങ്ങക്കറി വെറുതെ തിളപ്പിച്ച് വെച്ചിട്ടുള്ളൂ അല്ലേ?
അല്ല, താളിച്ച് വെക്കണം.
ഒന്നും കംപ്ലീറ്റഡ് അല്ല. ചായ നമ്മുടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണ്.
വെച്ചില്ലേ?
ചെറുതായിട്ട് തിളക്കണ്ട, ആ പൊടിയൊന്നും മിക്സ് ആയിട്ടില്ല. ഞാൻ ഇളക്കിയില്ലായിരുന്നു. ഇവിടെ നേരം വെളുത്ത് ഉറക്കത്തിൽ നിന്ന് എനിക്ക് വന്ന് കുറെ ഡയനസോറിന്റെ കുഞ്ഞുങ്ങളെയും വെച്ചിരിക്കുന്നുണ്ട്. വെറുതെ രണ്ട് ഡയനസോറിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി പിടിപ്പിക്കുക അല്ലേ? ഡൈനസോറുകൾ തമ്മിൽ തല്ലി പിടിപ്പിക്കലാണ് നിന്റെ പരിപാടി. ആ പേരൊക്കെ അറിയാലേ? ഏ നമുക്കറിയില്ല ഇപ്പോഴും.
നമ്മള് കണ്ടത് മായാവിയും കുട്ടൂസനൊക്കെ ആയിരുന്നു.
ഏ അല്ല, ഡൈനസോർ എന്ന് പറഞ്ഞാൽ ഡൈനസോർ അത്രേ ഉള്ളൂ എൻ്റെ ഒരു ഇതില്. അത് T Rex, R X, E Rex എന്നൊക്കെ പറഞ്ഞ ഓരോന്ന്.
അതല്ല, നമ്മള് കണ്ടോണ്ടിരുന്നേ മായാവിയും കുട്ടൂസനും ലുട്ടാപ്പിയും അങ്ങനെയുള്ള ആൾക്കാരാണ്.
ഏ ആ കബീഷ്,
കബീഷൊക്കെ ആയിരുന്നു, മിട്ടുമുയൽ അതൊക്കെയായിരുന്നു. ഇവർക്കൊന്നും അറിയില്ല. ശക്തിമാനൊക്കെ ആയിരുന്നു നമ്മള് കണ്ടോണ്ടിരുന്നത്.
ആ ശക്തിമാൻ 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 ബ്രിട്ടാനിയ അവതരിപ്പിക്കുന്നു ജയ് ശക്തിമാൻ.
സ്റ്റീവ് അറിയൂട്ടത്
അല്ല, ജയ് ശക്തിമാൻ അല്ല, അത് ഇതാണല്ലോ ജയ് ഹനുമാൻ.
ഹനുമാൻ.
അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീൽ ഭക്തി വന്ദനം ഓം നമ ശിവായ. പിന്നെന്തിട്ടായിരുന്നു ഡി?
ഓടി വരുന്നതാണ്.
കാറ്റിസം കഴിയുമ്പോൾ ഓടി വരുന്നത് ശക്തിമാൻ കാണാനാണ്. പന്ത്രണ്ടരയ്ക്ക് ശക്തിമാൻ തുടങ്ങും. പന്ത്രണ്ട് മണിക്കാണോ പന്ത്രണ്ടരയ്ക്കാണോ?
ചില ദിവസം ശക്തിമാൻ കഴിയുമ്പോ ഭയങ്കര നിരാശയായിരിക്കും.
ആ
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കിട്ടില്ലല്ലോ. ഇപ്പത്തെ പോലെ നമുക്ക് റിപ്പീറ്റ് വെച്ച് കാണാൻ പറ്റില്ലല്ലോ.
എന്ത് ശക്തിമാൻ? ആ അന്ന് യൂട്യൂബ് ഒന്നും ഇല്ല.
അല്ല, നമ്മുടെ യൂട്യൂബ് ഒന്നും ഇല്ലല്ലോ.
അന്ന് ശക്തിമാനൊക്കെ കാണുന്നത് ഭയങ്കര സംഭവമായിരുന്നു. അത് ഞങ്ങളുടെ വീട്ടിൽ ടി വി ഇല്ല. ഞാൻ ഞങ്ങളുടെ മീൻസ് ഇവരുടെ കാര്യമല്ലാട്ടാ പറഞ്ഞേ, ഞ
ഞങ്ങളുടെ വീട്ടില് ടി വി ഉണ്ടായിരുന്നു. ടി വി അങ്ങനെയല്ല വന്നെ, കൊറേ കൊറേ നാള്
ഞങ്ങളുടെ വീട്ടിൽ ടി വി ഉണ്ടായിരുന്നില്ല. അപ്പൊ കമലേശ്വര വീട്ടിലാണ് ടി വി കാണാൻ പോവാ. അപ്പൊ വേദോപദേശം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് വീട്ടിൽ വന്ന സ്പോട്ട് എങ്ങനെയൊക്കെയോ ഓടും ഇത് കാണാനായിട്ട്, ശക്തിമാൻ കാണാനായിട്ട്. അങ്ങനെയൊക്കെ ആയിരുന്നു അന്ന്. പിന്നെ ടി വി ഒക്കെ മേടിച്ചു.
അത് അതൊക്കെ ഒരു വാല്യബിൾ ആണ്
ടി വി ഇല്ലാണ്ടിരുന്നപ്പോഴാണ് ടി വിക്ക് വില ഉണ്ടായിരുന്നത് കേട്ടോ.
ശരിക്കും.
ടി വി നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ടി വിക്ക് വലിയ ഇതൊന്നുമില്ല. കുറച്ച് ദിവസമൊക്കെ ആ ഒരു ഇൻട്രസ്റ്റിലൊക്കെ കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ നോർമൽ സാധനമായിട്ട് മാറി. ടി വി ഇല്ലാണ്ടിരിക്കുമ്പോൾ അടുത്തുള്ള വീട്ടിലൊക്കെ പോയി കണ്ടവർക്ക് അതിൻ്റെ വാല്യൂ മനസ്സിലാവും. പക്ഷെ ഇപ്പോഴത്തെ ഇവർക്കൊന്നും ഒരു അതിൻ്റെ ഒരു ഫീലിംഗ് കിട്ടണില്ല. ഫീലിംഗ് കൊടുക്കണം ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ എനിക്ക് തോന്നുന്നു എൻ്റെ Oru Real Life ഇൻ്റെ വീഡിയോ കാണുന്നത് കൂടുതൽ പേര് എനിക്ക് തോന്നുന്നു എൻ്റെ ആ ഒരു കാറ്റഗറി ആണെങ്കിൽ എന്നെക്കാളും മുതിർന്ന ആൾക്കാരൊക്കെയാണ് കൂടുതലെന്ന് തോന്നുന്നത്. എന്തായാലും പറഞ്ഞോളൂട്ടോ, നിങ്ങൾ എങ്ങനെയായിരുന്നു നിങ്ങളുടെ ആ ടൈമിൽ, എന്തായിരുന്നു അന്നത്തെ ഹിറ്റായിട്ടുള്ള സാധനമൊക്കെ ഒന്ന് പറഞ്ഞോളൂ, കമൻറ്റ് ചെയ്തോളൂ. ആക്ച്വലി ഞാൻ ഈ വീഡിയോ ഇടുന്നത് വളരെ ചുരുക്കം കുറച്ച് പേര് മാത്രമാണ് ഫുള്ളായിട്ട് കാണുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം വെറുതെ തുടക്കത്തിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ ഓടിച്ചു നോക്കി പോവുകയും ചെയ്യുള്ളൂ. ആർക്കും സമയമില്ല.
വളരെ കുറച്ച് ചുരുക്കം പേര് കാണുള്ളൂ. കാണുന്നവർ ഫുള്ളായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, പ്ലീസ്. കുറച്ച് കഴിയുമ്പോൾ മോള് വരും എന്നുള്ള ഒരു സന്തോഷത്തിലാണ് സെൽനാമ ഇങ്ങനെ ഇരിക്കണേ.
മോള് വന്നില്ലെങ്കിൽ ഒരു മോനും മോളും കൂടി ഉണ്ടല്ലോ,
അതിന് സന്തോഷമാണ്.
അത് സന്തോഷമാണ്,
എന്നാലും സ്വന്തം മോള് കുറേ ദിവസം കണ്ടിരുന്നിട്ട് കാണുമ്പോഴൊക്കെ ഒരു സന്തോഷം.
അത് സന്തോഷമാണ്, അത് പറയണ്ട.
എന്നാലും
എന്നാലും സന്തോഷക്കുറവില്ല.
സെൽനാമ ഒന്ന് ഉഷാറൊക്കെ ആയി. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇങ്ങനെ എനിക്ക് ഇരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോകും, ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ലായിരുന്നു. ഇങ്ങനെ ഇരുന്ന് എന്നൊക്കെ പോവായിരുന്നു.
ഇന്നലെ രാത്രി കണ്ണടച്ചിട്ടില്ല.
എന്ത് കണ്ണടക്കായിരുന്നു?
കണ്ണടിക്കാഞ്ഞെന്ന് ചോ
പകൽ ഫുൾ ടൈം കിടന്ന് ഉറങ്ങായിരുന്നു.
ഏയ്
ആര് പറഞ്ഞു? നല്ല ഉറക്കായിരുന്നു നമ്മ ഇന്നലെ പകൽ മുഴുവൻ.
വൈറ്റി നോക്ക് എത്ര പ്രാവശ്യമായി രാത്രി.
അത് കുഴപ്പമില്ല. അപ്പൊ ഞാനും സ്റ്റീവും കൂടിയും പുറത്തിങ്ങനെ ഉലാത്തിക്കൊണ്ടിരിക്കാണ്. ക്യാറ്റിനെയൊക്കെ കണ്ട്. ക്യാറ്റ് അവിടെ ഉണ്ട്. ക്യാറ്റ് തട്ടി കളിച്ചോണ്ടിരിക്കാണ്ട്. സ്റ്റീവ് ക്യാറ്റ് ഫുട്ബോൾ കളിക്കണ്. സ്റ്റീവിനും ചെറുതായിട്ട് പേടിയാണ് പൂച്ചേനെ. പാവല്ലേടാ അത്. ഇപ്പൊ ഇപ്പൊ സർക്കസ് കാണിക്കും. ഇന്നാൾക്ക് മറ്റേ കിൻഡർ ഗാർഡനിൽ പോവാനായിട്ട് ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. രണ്ടു ദിവസം പോയില്ലല്ലോ, പക്ഷെ ശനി ഞായറും അങ്ങനെ നിക്കാണ്. നമ്മുടെ പൂമ്മ പൂണ്ടായടാ, റോസാ പൂ, അത്ഭുതം. കാറ്റേ വാന്ന് പറ, വാ കാറ്റേന്ന് പറ, വാ കാറ്റേന്ന് പറ, ടീയ കാണാന്ന് പറ, വരാൻ പറ, വാ കാറ്റേന്ന് പറ. അമ്മിണ്ട്. കാറ്റ് അവിടെ നിന്ന് സ്റ്റീവിന്റെ ഓരോ വർത്താനങ്ങൾ കേട്ട് നിക്കാണ്. ആ വന്നിട്ടുണ്ടാ, ഐ അവിടെ കിടന്നല്ലോ. കാറ്റിന്റെയും ചവിട്ടിയുടെയും കളർ ഒന്ന് തന്നെ സ്റ്റീവേ. പാവം കാറ്റില്ലേ.
Hello.
Hello, സുഖാണോ?
Hello.
കാറ്റിന്റെ മോൻ ഇരിക്കണണ്ടാ ക്യൂട്ടായിട്ട്. കാറ്റ് ഭയങ്കര സന്തോഷത്തിലാ.
അമ്മ അമ്മ
കുർണി കുർണി എവിടെ? കുർണി എവിടെ? ദേ കുർണി അവിടെ, കുർണി അവിടെ ഉണ്ട്. കുർണി വാ, കുർണി ഓടി വാ, കുർണി എന്ന് പറ. വരാൻ പറയ കുർണിയോട്. നീ മോളിൽ കയറുന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, താഴെ ഇറങ്ങിയിട്ട് പറ. കുർണി വാ, ഓടി വാ, എന്റെ കൂടെ കളിക്കാന്ന് പറ. കുർണി അവിടെ ഭയങ്കര ഫുട്ബോൾ കളിയില്ല, വോളിബോളെന്ന് തോന്നുന്നു. അപ്പൊ ക്യാറ്റുള്ള കാരണം സ്റ്റീവിന് ഇപ്പൊ വരാനായിട്ട് വേറൊരു വിഷമം. ക്യാറ്റാണെങ്കിൽ സ്കൂളിലേക്ക് വന്നൂല്ല. ക്യാറ്റ് അവിടെ നിക്കണ്ട്. അമ്മ അപ്പൊ ഞങ്ങള് സ്റ്റീവിനെ കൊണ്ടാക്കാൻ പോകണ്ട. സി ചേച്ചി വന്നിട്ടുണ്ട്. ഹായ് പറ, ഒരു ഹായ് പറയടി, കുഞ്ഞൊരു ഹായ്, ചെറിയൊരു ഹായ്.
ഈ സൈഡ് ഈ സൈഡിൽ തട്ടോ.
അപ്പൊ ഞങ്ങൾ പോട്ടെ കേട്ടോ. അപ്പൊ വീട്ടിൽ ചെല്ലുമ്പോ കാറ്റിനൊക്കെ കളിപ്പിക്കാന്നും പറഞ്ഞ് ഈ ആളെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല കേട്ടാ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഒരു വിഷമം ഉണ്ടായെങ്കിലും ഇപ്പൊ വലിയ പ്രശ്നമൊന്നുമില്ല. ഫുള്ള് ഓക്കെ അല്ല, എന്നാലും ആ ഓരോ ദിവസങ്ങളും തന്നെ മാറ്റം കണ്ട. വണ്ടി ഇപ്പോ ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്റർ ഓടിട്ടോ. പക്ഷെ ഫ്രണ്ടിലത്തെ ടയർ കണ്ടോ, ഇപ്പോഴും നല്ല കിടുക്കാച്ചി കട്ട ടയറായിട്ട് തന്നെ ഇരിക്കേണ്ട, ഒരു കുഴപ്പമില്ല. സാധാരണ ഫ്രണ്ടിലത്തെ ടയറിന് ശരിക്കും തേയാന്ന് ഞാൻ കേട്ടേക്കുന്നത്. എന്തിന്റെ ഫ്രണ്ടിലത്തെ ടയറിന് പെട്ടെന്ന് തേഞ്ഞു പോവാന്ന്. പക്ഷേ ബാക്കിലത്തെ ടയർ നോക്കി എൻ്റെ മൊട്ട ടയറായി. അതെങ്ങനെ സംഭവിച്ചു? ആരെങ്കിലും ഊരി മാറ്റിയിട്ടതാണോ? ആകൊരിത് മൊട്ടയായി പോയി ടയർ. അല്ല അറിയുന്നുണ്ടെന്ന് കമന്റ് ചെയ്യണ്ട. ആദ്യം ബാക്കിലത്തെ ടയറാണോ ഫ്രണ്ടിലത്തെ ടയറാണോ പോകുന്നത്? എൻ്റെ ഒരു ഇതിൽ ഫ്രണ്ടിലത്തെ ടയറാണ് ശരിക്കും തേഞ്ഞു പോവുക. അപ്പൊ ഇനി അവിടെ കൂടുമ്പടിക്കാനായിട്ട് പെയിന്റ് മേടിക്കണം. അന്ന് നമ്മൾ ഒരു കൂടെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായല്ലോ മിടുവിൻ്റെ വീട്ടിൽ നിന്ന്. പിന്നെ അവിടെയുള്ള നമ്മുടെ ആ ഗ്രില്ലുമ്പോൾ ഒന്ന് കുറച്ച് പെയിന്റ് അടിക്കാൻ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഒന്ന് മേടിക്കാൻ പോവാം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാട്ടോ. Bye bye.